ഹലോ, ഓഗസ്റ്റ് 1 മുതൽ UPI നിയമങ്ങളിൽ വൻതോതിൽ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ഇപ്പോഴാണെങ്കിൽ നമ്മൾ എല്ലാവരും കൂടുതൽ ക്യാഷിന് പകരം നമ്മൾ UPI transactions ആണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ പുതിയ മാറ്റങ്ങൾ, അതായത് ഓഗസ്റ്റ് 1, 2025 മുതൽ എന്തൊക്കെ മാറ്റങ്ങളാണ് UPI നിയമങ്ങളിൽ വരുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ആദ്യത്തെ അപ്ഡേറ്റ്, എല്ലാ ദിവസവും ഇടവിട്ട് ഇടവിട്ട് ബാങ്ക് ബാലൻസ് പരിശോധിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഒരു പണി വരുന്നുണ്ട്. ദിവസത്തിൽ 50 തവണയിൽ കൂടുതൽ ബാങ്ക് ബാലൻസ് നിങ്ങൾക്ക് പരിശോധിക്കാൻ നിർവാഹമില്ല. അതേപോലെ തന്നെ ഒരു ദിവസം 25 തവണ മാത്രമേ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളുടെ ലിസ്റ്റ് നിങ്ങൾക്കിനി കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇതിന്റെ കാരണം കൂടി എന്താണെന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും ഉപഭോക്താക്കൾ, അതായത് നമ്മൾ എപ്പോഴെപ്പോഴും ബാലൻസ് ലോഡ് ചെയ്യുമ്പോൾ അത് സെർവർ ലോഡ് വർദ്ധിപ്പിക്കുന്നത് കൊണ്ടാണ് ഈ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യുന്നത് ദിവസം 50 തവണയാക്കി അവർ റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയത്. നമ്മുടെ ട്രാൻസാക്ഷൻ വേഗത്തിലാക്കാനും സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് National Payment Corporation of India NPCI ഈ അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അടുത്ത update, auto debit timing rules, അതായത് ഓട്ടോ പേക്ക് ഒരു സമയക്രമം വന്നിരിക്കുന്നു. പണ്ടത്തെ പോലെ ഓട്ടോ ഡെബിറ്റ് ട്രാൻസാക്ഷൻസ് എല്ലായ്പ്പോഴും നമുക്കിനി ചെയ്യാൻ സാധിക്കുകയില്ല. അതിന് ചില സമയക്രമം വന്നിരിക്കുന്നു. രാവിലെ 10 മണിക്ക് മുമ്പ്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 1 മണി തൊട്ട് 5 മണി വരെ, അല്ലെങ്കിൽ രാത്രി 9:30-ന് ശേഷം മാത്രമേ ഇനി ഓട്ടോ ഡെബിറ്റ് ട്രാൻസാക്ഷൻസ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓട്ടോ ഡെബിറ്റ് ചെയ്ത് പരാജയപ്പെട്ട 4 തവണ വരെ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. എന്താണ് ഇതിന് കാരണം കൂടി നമുക്ക് നോക്കാം. പലപ്പോഴായി ബാങ്കിങ് ട്രാഫിക് മൂലം മാൻഡേറ്റ് ഫെയിലിയർ സംഭവിക്കുന്നതിനാലാണ് ഈ വീണ്ടും ചെയ്യാനുള്ള അവസരം അല്ലെങ്കിൽ ടൈമിംഗ് കൂട്ടിത്തന്നത്. പീക്ക് അവേഴ്സ് ഒഴിവാക്കുന്ന ഫെയിൽ ട്രാൻസാക്ഷന്റെ എണ്ണം കുറയ്ക്കാൻ സഹായകമാകും. അതുകൊണ്ടാണ് ഓട്ടോ പേക്ക് അല്ലെങ്കിൽ ഓട്ടോ ഡെബിറ്റിന് ട്രാൻസാക്ഷൻസ് ടൈമിംഗ് വച്ചത്. ഈ മൂന്നാമത്തെ അപ്ഡേറ്റ്, റിയൽ ടൈം ട്രാൻസാക്ഷൻ. അതെന്താന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പേയ്മെന്റ് ചെയ്തിട്ട് അത് പ്രോസസ്സിംഗ് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് തന്നെ ടോട്ടലി കൺഫ്യൂസ്ഡ് ആവും. ഇനി പോയോ അതോ സക്സസ് ആയോ, ഇനി പെൻഡിങ് ആണോ, ഇതൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ കുറെ നേരം അവിടെ കട്ട പോസ്റ്റായിട്ട് നിൽക്കും. എന്നാൽ ഈ ഉള്ള അപ്ഡേറ്റിൽ അങ്ങനെ പോസ്റ്റായി നിൽക്കില്ല. കാരണം ഒന്നില്ലെങ്കിൽ പെൻഡിങ് അല്ലെങ്കിൽ സക്സസ് എന്ന സ്റ്റാറ്റസ് നമുക്ക് കാണാൻ സാധിക്കും. ഈ അപ്ഡേറ്റിന്റെ പ്രധാന ഉദ്ദേശ്യം, അതായത് ആശയക്കുഴപ്പത്തിലായിരിക്കുന്ന യൂസേഴ്സിന്റെ ആ ഒരു ആശയക്കുഴപ്പം എത്രയും വേഗം ക്ലിയർ ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഇതിനുള്ളൂ. ഇതോടുകൂടി തന്നെ റീഫണ്ട് വേഗത്തിലാക്കാനും സഹായിക്കുന്നു. അതാണ് ഈ അപ്ഡേറ്റിന്റെ പ്രധാന ലക്ഷ്യം. നാലാമത്തെ update, name display before payment. അതായത് നിങ്ങൾ പേയ്മെന്റ് ആർക്കാണോ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്, ആ പേയ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയുടെ പേര്, അതായത് റെസിപ്പിയൻസ് നെയിം വ്യക്തമായിട്ട് മുകളിൽ കാണിച്ചിരിക്കണം. അതാണ് ഈ അപ്ഡേറ്റിന്റെ പ്രധാന ലക്ഷ്യം. നിങ്ങൾ ശരിയായ വ്യക്തിക്ക് തന്നെയാണോ പണം അടയ്ക്കുന്നതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല അപ്ഡേറ്റ് ആണ് ഇത്. ഇനി ഇതിന്റെ ഉപയോഗം എന്താണെന്ന് നമുക്ക് നോക്കാം. തെറ്റായ അക്കൗണ്ടിലേക്ക് പണമിടപാട് നടത്തുന്നത് കുറയ്ക്കാൻ ഇതുവഴി സഹായിക്കും. അതേപോലെ പലതരം UPI തട്ടിപ്പ് അതിന് ഒരു വിലങ്ങുതടിയാകും.
ഇനി അടുത്തത് ബയോമെട്രിക് ഒതന്റിക്കേഷൻ. എന്താണ് ഈ ബയോമെട്രിക് ഒതന്റിക്കേഷൻ എന്നുകൊണ്ട് ഇതിൽ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഫേഷ്യൽ റെക്കഗ്നൈസേഷൻ ആൻഡ് Fingerprint ഉപയോഗിച്ച് നിങ്ങൾക്ക് UPI transaction നടത്താൻ സാധിക്കും. ഇപ്പോഴല്ല, അങ്ങനത്തെ ഒരു പദ്ധതി നമ്മുടെ UPI payment കൊണ്ടുവരുന്നുണ്ട്. പിൻ ടൈപ്പ് ചെയ്യാതെ തന്നെ വേഗത്തിൽ പേയ്മെന്റ് ആക്കാൻ പറ്റുമെന്നതാണ് ഇതിന്റെ വസ്തുത. ഇനി ഇതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ പിൻ മറ്റൊരാൾ കാണുമോ അല്ലെങ്കിൽ അത് ചോരുമോ എന്നുള്ള പേടി അതിലൂടെ നിങ്ങൾക്ക് വേണ്ട. അതാണ് ഇതിൽ മെയിൻ ആയിട്ടും ഹൈലൈറ്റ് ആയിട്ട് ഇത് കാണിക്കുന്നത്. ലാസ്റ്റ് അപ്ഡേറ്റ് UPI ചാർജുകൾ. അതായത് സാധാരണ ഉപയോഗിക്കുന്നവർക്കും അതേപോലെ ചെറുകിട കച്ചവടക്കാർക്കും UPI ചാർജുകൾ ബാധകമല്ല. എന്നാൽ പേയ്മെന്റ് അഗ്രിഗേറ്റേഴ്സ് Paytm, PhonePe, GPay തുടങ്ങിയ പേയ്മെന്റ് അഗ്രിഗേറ്റേഴ്സിന് നമ്മൾ ചാർജുകൾ ഈടാക്കേണ്ടതാണ്. പക്ഷേ പേയ്മെന്റ് അഗ്രിഗേറ്റേഴ്സ് ഫോൺ പേ, GPay, Paytm പോലുള്ള പേയ്മെന്റ് അഗ്രിഗേറ്റേഴ്സ് ബാങ്കുകൾക്ക് ഫീസ് നൽകേണ്ടതാണ്. ഇതൊക്കെയാണ് ഓഗസ്റ്റ് 1 മുതൽ UPI നിയമത്തിൽ വരുന്ന മാറ്റങ്ങൾ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.